എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു സ്നാക്ക് റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതായിട്ടുള്ള ഫിഷ് ഫിംഗേഴ്സാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഞാൻ എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഫിഷ് ഫിംഗേഴ്സാണ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബോൺലെസ് ആയിട്ടുള്ള ഫിഷാണ് അതിന് വേണ്ടത്. നമ്മൾക്ക് ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം, അത് കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സാമൺ ആണ്. അപ്പോൾ ഇതിനി നമ്മൾ ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര ഇഞ്ച് നീളത്തിൽ, അതായത് ഫിംഗേഴ്സ് പോലെ ഒന്ന് കട്ട് ചെയ്യണം. ഫിഷ് ഫിംഗേഴ്സ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഇത്രയും നീളത്തിലായിട്ട് ഇങ്ങനെ നീളത്തിൽ ഇത്രയും കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് അല്പം Soy sauce, അതുപോലെ നാരങ്ങാ നീര്, കുരുമുളക് പൊടി. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. പിന്നെ ഇതിന് നമ്മൾ Soy sauce ഒഴിക്കുന്നത് കൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ വീണ്ടും ഉപ്പിടാവൂ. കാരണം സോയി സോസിന് നല്ലപോലെ ഉപ്പുള്ള സാധനമാണല്ലോ. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പിടുക. ഇതൊന്ന് മിക്സ് ചെയ്താൽ ഇതാണ് ഇതിനുള്ള മാരിനേഡ്. ഇതിലേക്ക് നമുക്ക് മീനൊന്ന് പുരട്ടി ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. ഒരു ഒരു മണിക്കൂറൊന്ന് പുരട്ടി വെക്കണം. ഇത് കനം കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്, എങ്കിലും അത് എടുക്കുമ്പോൾ മീൻ ഒടിഞ്ഞു പോകാതെയും വറക്കുമ്പോൾ ഒടിഞ്ഞു പോകാതെയും തക്കവണ്ണമുള്ള ഒരു കട്ടിയും കൂടെ അതിനുണ്ടാവണം. ഒരു മണിക്കൂർ അവിടെ അടഞ്ഞിരിക്കട്ടെ. മീനിപ്പോൾ ഓൾറെഡി ഒരു മണിക്കൂറായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് മുട്ടയ്ക്കകത്ത് മുക്കി വറക്കണം. ഈ മുട്ടയൊന്ന് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് വെക്കണം. മുട്ടയിൽ മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിനകത്ത് മുക്കി വേണം നമുക്ക് വറക്കാൻ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേന് ഇത് വേണമെങ്കിൽ മുട്ടയ്ക്കകത്ത് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിനകത്ത് മുക്കി റെഡിയായിട്ട് വെക്കാം. നനഞ്ഞ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പകുതി പറ്റും. അതുകൊണ്ട് ഒടുവിൽ നമുക്ക് ചെയ്യാം. ആദ്യം ആദ്യം ഞാൻ അതിലിങ്ങനെ ഓരോന്ന് ഫ്ലാറ്റായിട്ട് വെക്കുകയാണ്. ഈ റെഡിമെയ്ഡ് ഒന്നും മേടിച്ച് കൊടുക്കാതെ പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ വളരെ ആരോഗ്യകരമായിട്ടുള്ള ഫുഡാണ്. ഡീപ്പ് ഫ്രൈങ് ഒരു പ്രശ്നമാണ്, എന്നാൽ പോലും ബാക്കി സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടാക്കുന്നതല്ലേ. Cook at home, home food is the best food. മുട്ടയിൽ കൈ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഇതുകൂടെ എല്ലാ സൈഡും ഒന്ന് മുക്കി പുരട്ടി പുരട്ടി മാറ്റി വയ്ക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുതിയ പുതിയ ബ്രെഡ് ക്രംസ് എടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മുക്കിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ഒന്നും ഉപയോഗിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്താൽ മതി. ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാതെ ആ ചാനൽ തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും പ്രയോജനമാണ്, എനിക്കതിലേറെ പ്രയോജനമാണ്. കാരണം വ്യൂസ് കിട്ടുന്നതിനപ്പുറത്ത് എനിക്ക് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹം കൂടെയുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോ നിങ്ങളുടെ എന്നല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ പറ്റൂ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചു. ആ ചട്ടി ചൂടാകുന്ന ഉടനെ നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം. ആവശ്യത്തിന് മാത്രം എണ്ണ എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചട്ടി വെച്ചത്. എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് ഒരു ചെറിയ ഗ്രെയിൻ ഓഫ് ബ്രെഡ് ഇട്ട് കൊടുത്താൽ മതി. അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടായി.
അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ക്രൗഡഡായിട്ടും ഇട്ട് കൊടുക്കരുത്, അതിനകത്ത് കൊള്ളുന്ന പോലെ കൊടുക്കാവൂ. അതൊന്ന് മാറ്റിയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ സൈഡും നമുക്ക് ഒരുപോലെ വറുത്തെടുക്കണം. ഇത് ഫ്രഷായിട്ടുള്ള മീനായതുകൊണ്ട് നമ്മൾ അതിൻ്റെ അകം വേകണം. അതുകൊണ്ട് നല്ലപോലെ തിളച്ച് തിളയ്ക്കുവാണല്ലോ അത്. പക്ഷേങ്കിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അതല്ല എങ്കിൽ വെളിവശം മാത്രമേ വേകത്തുള്ളൂ, അകം വേവില്ല. അപ്പം അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വേണം വറുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആകുന്ന ഉടനെ ആദ്യം ഫ്ലെയിം കുറയ്ക്കുക. അതിനുശേഷം നമുക്കത് സൂക്ഷിച്ചിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഇത് എടുക്കുന്ന ഉടനെ ഇതൊരു കിച്ചൺ ടവലിലേക്ക് വെക്കണം. അതല്ല എങ്കിൽ എണ്ണ അതിലൊത്തിരി ഉണ്ടാവും. ഇങ്ങനെ ഒരു കിച്ചൺ ടവലിലേക്ക് ഇടുക. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ ഓയിൽ അതങ്ങ് അബ്സോർബ് ചെയ്തോളും. അങ്ങനെ അടുത്ത സെറ്റും അങ്ങ് വറുത്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നല്ല സോസിൻ്റെ കൂടെ കഴിക്കാം, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെ കഴിക്കാം, ഇനിയും അതല്ലെങ്കിൽ സാലഡ്സിൻ്റെ കൂടെ കഴിക്കാം. അപ്പം സ്നാക്കായിട്ട്, ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം. അതുപോലെ സ്റ്റാർട്ടറായിട്ട് കൊടുക്കാം. ഇതിനെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ മീലായിട്ടും കൊടുക്കാം. സാലഡ് ഉണ്ടാക്കി കൊടുത്താൽ മതി. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.